പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവൻ ശിഷ്യരുടെ നേരെ കണ്ണുകൾ ഉയർത്തി അരുളി ചെയ്തു, ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം നിങ്ങളുടേതാണ്. ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം നിങ്ങളുടേതാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ സമതല പ്രസംഗം എന്ന് പറയും. മത്തായിയുടെ സുവിശേഷത്തിൽ മലയിലെ പ്രസംഗത്തിന് സമാന്തരമായിട്ട് ലൂക്കായുടെ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിൽ യേശുവിൻ്റെ പ്രസംഗമുണ്ട്. അതിന് തുടക്കത്തിൽ മത്തായിയുടെ സുവിശേഷത്തിൽ അഷ്ടഭാഗ്യം എന്ന് പറയും. ഇവിടെ ലൂക്കായുടെ സുവിശേഷത്തിൽ ഭാഗ്യവാന്മാർ എന്ന് പറയുന്ന 4 ഭാഗ്യവും 4 തവണ ദുരിതവും പറയുന്നുണ്ട്. തുടങ്ങുന്നതിനാണ് ശിഷ്യരോട് പറയും, നിങ്ങൾ ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ. അതിന് സമാന്തരമായിട്ട് എന്നാൽ സമ്പന്നരെ നിങ്ങൾക്ക് ദുരിതം എന്ന് പറയും. എന്താണ് ഭാഗ്യം, എന്താണ് ദുരിതം, ആരാണ് ദരിദ്രർ, ആരാണ് സമ്പന്നർ? ആദ്യം ഭാഗ്യം. ഭാഗ്യം എന്ന് പറഞ്ഞാൽ ലോട്ടറി അടിച്ചു പോലെയല്ല. നിങ്ങളുടെ അവസ്ഥ എത്രയോ സന്തോഷപ്രദം, എത്രയോ അനുഗ്രഹം. നിങ്ങൾ ദൈവത്തിന് പ്രത്യേക കൃപയ്ക്ക്, അനുഗ്രഹത്തിന്, സ്നേഹത്തിന് പാത്രീഭൂതവരായവരാണ്. അതുകൊണ്ട് നിങ്ങളുടെ അവസ്ഥ എത്രയോ സന്തോഷപ്രദം. അതാണ് ഭാഗ്യവാന്മാർ. ദുരിതമെന്ന് പറഞ്ഞാൽ ശാപമല്ല, നിങ്ങളുടെ അവസ്ഥ എത്രയോ ദയനീയം, പരിതാപകരം. മനുഷ്യൻ കാണുന്ന പോലെയല്ല ദൈവം കാണുന്നത്. ദരിദ്രരാണ്, ഒന്നുമില്ലാത്തവരാകാം, എല്ലാം ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നവർ. ദാരിദ്ര്യം ശാപമായി കണക്കാക്കിയിരുന്ന ഒരു കാലത്താണ് സമ്പത്ത് സമൃദ്ധിയും ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ അടയാളമായി കാണുന്നൊരു സാഹചര്യത്തിലാണ് യേശു തലകുത്തി നിർത്തുന്നത്. ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, സമ്പന്നരെ നിങ്ങൾക്ക് ദുരിതം. കാരണം ഇതാണ്, ദരിദ്രൻ ദൈവത്തിലാണ് ആശ്രയിക്കുക. എല്ലാം ദൈവത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്, ദൈവത്തിൽ നിന്ന് കിട്ടുന്നേ ഉള്ളൂ. കിട്ടുന്ന സ്വന്തമായി സൂക്ഷിച്ചു വയ്ക്കുന്നില്ല, അന്യായമായി സമ്പാദിക്കുന്നില്ല, സമ്പാദിക്കുന്ന സൂക്ഷിച്ചു വയ്ക്കുന്നില്ല, എല്ലാവരുമായി പങ്കുവയ്ക്കുന്നു. അങ്ങനെ നിരന്തരം എപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുന്നു, ദൈവത്തിൽ മാത്രമല്ല സ്വീകരിക്കുന്നു. പക്ഷേ സമ്പന്ന സ്വരുക്കൂട്ടുക ശ്രമിക്കുന്നവരാണ്, മറ്റുള്ളവരോട് കൂടി സ്വന്തമാക്കുന്നു, ഉള്ളതാർക്കും കൊടുക്കുകയില്ല. എന്നിട്ട് ഇതെല്ലാം ദൈവം നൽകിയ ദാനമാണെന്ന് വിചാരിച്ച് സ്തുതിക്കും. അത് ദുരിതമാണ്. എന്താ ദുരിതം? നിൻ്റെ അവസ്ഥ എത്രയോ ദയനീയം, നിനക്ക് ദൈവത്തിൻ്റെ കൃപയില്ല, നിനക്കൊന്നും പ്രതീക്ഷിക്കാനില്ല. നിങ്ങൾ നിൻ്റെ ആശ്വാസം പ്രാപിച്ചു കഴിഞ്ഞു. അപ്പോൾ ദൈവത്തിൽ പ്രതീക്ഷിക്കുക, എല്ലാം ദൈവത്തിനും സ്വീകരിക്കുക, കിട്ടുന്നത് പങ്കുവയ്ക്കുക. അത് സമയമാകട്ടെ സമ്പത്താകട്ടെ എല്ലാം പങ്കുവയ്ക്കാൻ തയ്യാറാകണം. അതോടൊപ്പം ഞാൻ വലിയവനാണെന്നുള്ള ഭാവം ഒഴിവാക്കി ചെറിയവനായിരിക്കുന്നു, എളിയവനായിരിക്കുന്നു സന്തോഷിക്കുക. ദൈവത്തിൻ്റെ കൃപ നമുക്കുണ്ടാകട്ടെ. അല്ലെങ്കിൽ ഈ സമ്പന്നരെക്കുറിച്ച് പറയുന്നതായിരിക്കും, നമുക്കൊന്നും പ്രതീക്ഷിക്കാനുണ്ടാവില്ല. നിങ്ങളുടെ ആശ്വാസം പ്രാപിച്ചു കഴിഞ്ഞു, നിത്യനാശമാണ് കാത്തിരിക്കുന്നത്. അതുകൊണ്ട് ദരിദ്രനായിരിക്കുന്നതിൽ, ദൈവത്തിൽ ആശ്രയിക്കുന്നതിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. ഇതാണ് സുവിശേഷം. യേശു വന്നതാണല്ലോ ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടെ തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. അപ്പം ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ തമ്പുരാനിലുള്ള പൂർണ്ണമായ ആശ്രയബോധം, എല്ലാം സ്വീകരിക്കാനുള്ള സന്നദ്ധത, പങ്കുവയ്ക്കാനുള്ള സന്നദ്ധത. അവരുടെ കൃപയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. ദരിദ്രരായിരിക്കുന്നതിൽ ദുഃഖിക്കേണ്ട, സന്തോഷിക്കാം. തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ.
നിൻ വഴിയേ നടക്ക.